Youth Congress സംസ്ഥാന അധ്യക്ഷൻ Rahul മാങ്കൂട്ടത്തിലിന് ഇന്ന് നിർണായകം. Rahul മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷകൾ കോടതി ഇന്ന് പരിഗണിക്കും. Secretariat D G P office march നടത്തിയതുമായി ബന്ധപ്പെട്ട കേസുകളിലാണ് രാഹുൽ അറസ്റ്റിലായിരിക്കുന്നത്. ഈ കേസുകളുമായി ബന്ധപ്പെട്ട രാഹുലിന്റെ ജാമ്യാപേക്ഷകൾ ഇന്ന് പരിഗണിക്കുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുമാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അതേസമയം youth congress K S U പ്രവർത്തകർക്കെതിരെയുള്ള police നടപടിക്കെതിരെ ഇന്ന് വൈകിട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടക്കും. youth congress ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസ് നൈറ്റ് മാർച്ചിൽ പങ്കെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ മാസം youth congress നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിലാണ് Rahul മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് നടന്നത്. തുടർന്ന് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. ഈ മാസം ഇരുപത്തിരണ്ട് വരെയാണ് രാഹുലിന്റെ റിമാൻഡ് കാലാവധി. കോടതി ജാമ്യാപേക്ഷ തള്ളുകയോ ജാമ്യാപേക്ഷയിൽ വിധി വന്നില്ലെങ്കിലോ Rahul മാങ്കൂട്ടത്തിലിന് ജയിലിൽ തുടരേണ്ടി വരും. പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിനെ ആക്രമിക്കൽ തുടങ്ങിയവയാണ് Rahul മാങ്കൂട്ടത്തിലിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. News desk, India Today.